ഇനി കയ്യിൽ പണമൊന്നും വേണ്ട, ധൈര്യമായി dubai duty ഫ്രീയിൽ shopping നടത്താം. ജോലി ചെയ്യുന്നതിനും വിനോദസഞ്ചാരത്തിനും ഒക്കെയായി ദുബായിലെത്തുന്ന ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർക്ക് ഉപകാരപ്പെടുന്ന പദ്ധതിയാണ് dubai duty free പ്രഖ്യാപിച്ചത്. dubai duty ഫ്രീയിൽ shopping ചെയ്യുന്ന ഇന്ത്യക്കാർക്ക് ഇനി മുതൽ യു പി ഐ ഉപയോഗിച്ച് പേയ്മെന്റ് ചെയ്യാം. നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ അന്താരാഷ്ട്ര വിഭാഗമായ N P C I International Payments Middle ഈസ്റ്റിലെ payment സംവിധാനമായ മഗ്നാട്ടിയുമായി ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മഗ്നാട്ടി ടെർമിനലുകളിൽ യു പി ഐ പണമിടപാട് നടത്താൻ ദുബായിലെ ഇന്ത്യക്കാരെ സഹായിക്കുന്ന പദ്ധതിയാണിത്. തുടക്കത്തിൽ dubai duty free ഷോപ്പുകളിലായിരിക്കും സേവനം ലഭിക്കുന്നത്. പിന്നീട് റീറ്റെയിൽ, ഹോസ്പിറ്റാലിറ്റി, ഗതാഗതം, സൂപ്പർ മാർക്കറ്റ് എന്നിവിടങ്ങളിലേക്കും പദ്ധതി വ്യാപിപ്പിക്കും. നിലവിൽ നിയാപേ ടെർമിനലുകൾ, അൽമായ സൂപ്പർ മാർക്കറ്റുകൾ, ലുലു സ്റ്റോറുകൾ എന്നിവിടങ്ങളിൽ യു പി ഐ സേവനം ലഭ്യമാണ്. ഏകദേശം പന്ത്രണ്ട് ദശലക്ഷം ആളുകളാണ് പ്രതിവർഷം യു എ ഇയിലും ദുബായിലും സന്ദർശിക്കുന്നത്. ആയതിനാൽ തന്നെ യു പി ഐ സേവനം വ്യാപിപ്പിക്കുന്നതിലൂടെ ഇന്ത്യക്കാരുടെ shopping നിരക്ക് വർദ്ധിപ്പിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. യു എ ഇയിൽ യു പി ഐ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നതിനുള്ള ചുവടുവയ്പാണ് മഗ്നാട്ടിയുമായുള്ള പങ്കാളിത്തം. dubai duty free പോലുള്ള പ്രമുഖ സ്ഥലങ്ങളിൽ ഇന്ത്യൻ യാത്രക്കാർക്ക് സുഗമവും പരിചിതവുമായ പേയ്മെന്റ് അനുഭവം ഇത് പ്രദാനം ചെയ്യുന്നു. ആഗോളതലത്തിൽ ഡിജിറ്റൽ പേയ്മെന്റ് സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നതിനും വിദേശത്ത് അവരുടെ പേയ്മെന്റ് അനുഭവം മെച്ചപ്പെടുത്തുന്നതിനും ഈ സഹകരണം സഹായിക്കും.